ശനിയാഴ്ച രാവിലത്തെ വോട്ടിംഗ് പരിശോധിക്കുമ്പോൾ വമ്പൻ അട്ടിമറികൾ തന്നെയാണ് നമുക്ക് സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണെങ്കിലും ശനിയാഴ്ച വീണ്ടും വോട്ടിംഗ് നീണ്ടു നിൽക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടാണ്. എന്തൊക്കെയാണെങ്കിലും ഇന്നലെ വോട്ടിംഗ് അവസാനിക്കുന്നു കരുതിയെങ്കിൽ പോലും ഇപ്പോഴത്തെ വോട്ടിംഗ് നീണ്ടു പോകുമ്പോൾ വലിയൊരു അട്ടിമറികളും വലിയൊരു വോട്ടിംഗ് ട്വിസ്റ്റൊക്കെ കാണാൻ സാധിക്കുമ്പോൾ ശനിയാഴ്ച രാവിലെ 8:30 വരെയുള്ള വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. അപ്പോൾ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. 9 മത്സരാർത്ഥികളാണ് ഇത്തവണ നോമിനേഷൻ വന്നിട്ടുണ്ട്. എന്തൊക്കെയാണ് ഒരു വോട്ടിംഗ് ഇത് അഞ്ചാം ദിവസം പിന്നിട്ട് ആറാം ദിവസത്തിലോട്ട് എത്തിയപ്പോൾ ഒന്നാം സ്ഥാനത്ത് ജിൻഡോ തന്നെയാണ്. 3,95,612 വോട്ടിട്ട് 4 ലക്ഷത്തിനടുത്തോട്ട് വോട്ട് കിടക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് ജാസ്മിനാണ്. ഞെട്ടിക്കുന്ന പെർഫോമൻസ് കാഴ്ചവെക്കുന്ന മറ്റൊരു കണ്ടസ്റ്റന്റ്. 3,47,503 വോട്ടുമായിട്ട് ജാസ്മിന്റെ മുന്നേറ്റം തുടരുമ്പോൾ മൂന്നാം സ്ഥാനത്ത് അഭിഷേക് ശ്രീകുമാർ ഈ ഒരു മണിക്കൂറിൽ തന്റെ സ്ഥാനം ഒന്നുകൂടി ഉറപ്പിച്ചിരിക്കുകയാണ്. 3,26,042 വോട്ടുമായിട്ട് നല്ലൊരു മുന്നേറ്റം തന്നെ കാഴ്ചവെക്കാൻ സാധിക്കുമ്പോൾ നാലാം സ്ഥാനത്താണ് നമുക്ക് അർജുനെ കാണാൻ സാധിക്കുക. അർജുന്റെ വോട്ടൊക്കെ കുതിച്ചു വരികയാണ്. 3,25,981 എന്ന് പറയുന്ന നേരിയൊരു വോട്ടിംഗ് ഡിഫറൻസിലാണ് അർജുൻ, അഭിഷേക് തുടങ്ങിയവർ എപ്പോൾ വേണമെങ്കിലും ഒരു അട്ടിമറി മുന്നേറ്റം നടത്താൻ സാധ്യതയുള്ളപ്പോൾ അഞ്ചാം സ്ഥാനത്ത് നമ്മുടെ സ്വന്തം മുടിയനെയാണ് കാണാൻ സാധിക്കുക. മുടിയൻ ഇതാ സേഫ് സോണിലോട്ട് മാറിയിരിക്കുകയാണ്. 3,19,256 വോട്ടിട്ട് തന്റെ വോട്ടിംഗ് പൊസിഷൻ സേഫ് ആക്കിയപ്പോൾ ആറാം സ്ഥാനത്താണ് ഈ ഒരു മണിക്കൂർ ഇപ്പോൾ നമുക്ക് ശ്രീതുവിനെ കാണാൻ സാധിക്കുക. അൻസിബേനെ അട്ടിമറിച്ചുകൊണ്ടാണ് ശ്രീതുവിന്റെ മുന്നേറ്റം. 3,11,008 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ നേരിയ വോട്ടിംഗ് ഡിഫറൻസ് അൻസിബയാണ് നമുക്ക് ഏഴാം സ്ഥാനത്ത് കാണാൻ സാധിക്കുന്നത്. 3,10,762 വോട്ട് മാത്രമാണ് അൻസിബയ്ക്ക് സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ എട്ടാം സ്ഥാനത്തേക്ക് വോട്ടിംഗ് തകർച്ച നേരിടുന്ന അപ്സരയ്ക്ക് ഇതുവരെ ഒരു മുന്നേറ്റം കാഴ്ചവെക്കാൻ സാധിച്ചിട്ട് 3,03,437 എന്ന് പറയുന്ന ഒരു 7,000 വോട്ടിന്റെ ഡിഫറൻസിലോട്ട് നീങ്ങുമ്പോൾ ഏറ്റവും ഒടുവിൽ ഡേഞ്ചർ സോണിൽ തന്നെ റസ്മിൻ ബായ് തുടരുകയാണ്. നാളെ കൂടി വോട്ടിംഗ് ഉണ്ടെന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ റസ്മിൻ ബായ്ക്ക് ഇനിയും ഒരു ദിവസം കൂടെ സമയമുണ്ട്. എന്തെങ്കിലും മുന്നേറ്റം കാഴ്ചവെക്കാൻ സാധിക്കുമെന്ന് നമുക്ക് നോക്കാം. 2,36,289 വോട്ടോട്ട് ഡേഞ്ചർ സോണിൽ തന്നെയാണ്. എന്തൊക്കെയാണ് ഇനിയുള്ള മണിക്കൂർ നിർണായകമായിട്ട് മാറുന്നതായിരിക്കും അൻസിബ, അപ്സര, റസ്മിൻ തുടങ്ങിയവർക്ക്. എന്തൊക്കെയാണ് ശ്രീതും ഡേഞ്ചർ സോണിൽ തന്നെയാണ്. എന്തൊക്കെയാണ് ഇവർക്ക് ഇനി ഒരു ഉയർച്ച ഉണ്ടാവുമെന്ന് കണ്ടു തന്നെ അറിയണം. നിങ്ങളുടെ ഇഷ്ടം മത്സരാർത്ഥിക്ക് നിങ്ങൾ ഇതുവരെ വോട്ട് രേഖപ്പെടുത്തിയ ഹോട്ട്സ്റ്റാർ ഇപ്പോൾ തന്നെ നിങ്ങളുടെ വിലപ്പെട്ട വോട്ട് രേഖപ്പെടുത്തുക. അതോടൊപ്പം തന്നെ വരും മണിക്കൂർ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.